ഗൈസ്, അങ്ങനെ പൂവിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫ്രഷായി വന്ന് പൂവിടൽ കഴിഞ്ഞു. അടുക്കളയ്ക്ക് നിന്നിട്ടില്ല, ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ദോശമാവുണ്ടിരിക്കണ്, കറി ഉണ്ട് കേട്ടോ. അപ്പോൾ തത്ത ബ്രെഡും ജാമും കഴിക്കുന്നുണ്ട്. ഞാൻ അവർക്കിന്ന് സ്കൂളിലെ പ്രോഗ്രാമാണ്. അപ്പോൾ അവിടെ ഡ്രസ്സൊന്ന് പ്ലീറ്റ്സ് ഇട്ട് വെക്കട്ടെ കേട്ടോ. ധാവണീൻ്റെ ഇതൊക്കെ ഒന്ന് പ്ലീറ്റ്സ് ഇടട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്താ പറയുക, അടുക്കളയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കയറണം. അപ്പോൾ ഞാൻ പറഞ്ഞു തത്തയ്ക്ക് വിശക്കുണ്ട് കാരണം അപ്പോൾ ബ്രെഡും ജാമും ഇരിക്കുന്നുണ്ട്, അതിപ്പോൾ എടുത്ത് കഴിച്ചോന്ന് പറഞ്ഞു. ദോശമാവ് ഉണ്ട് കേട്ടോ, ദോശ ഉണ്ടാക്കാനുള്ള മാവ് ഇരിക്കുന്നുണ്ട്, കറി ഉണ്ട് ഫ്രിഡ്ജിലിരിക്കണേ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഞാനിതൊന്ന് അയൺ ചെയ്യട്ടെ കേട്ടോ.
ആ
ട്യൂട് പറയാപ്പോ
ദാ.
ഞാൻ അവളുടെ ധാവണേൻ്റെത് പ്ലീറ്റ്സ് ഒന്നും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാത്രിയൊന്നും രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ അവളുടെ ഫ്രണ്ട്സ് രണ്ട് മൂന്ന് കുട്ടികളും കൂടെ വന്നിട്ടുണ്ട്. അവർക്കും കൂടെ രണ്ട് കുട്ടികൾ സാരിയാണ്, അല്ല മൂന്ന് കുട്ടികൾ സാരിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അവർക്ക് ഉടുത്തു കൊടുക്കാൻ അറിയാത്തതുകൊണ്ട് അതും കൂടെ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ രാവിലെ ആകെക്കൂടെ ഒരു എന്താ പറയുക ചടുപിടേനായിപ്പോയി. അതുകൊണ്ട് എന്താ പറയുക ചായയും ഇതൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നില്ല. തത്തയ്ക്ക് വിശക്കുകയാണ് പറഞ്ഞപ്പോൾ പിന്നെ വേഗം ബ്രെഡ് ഉണ്ടായിരുന്നു, ബ്രെഡും ജാമും ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ദോശമാവ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അവരെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. എല്ലാവർക്കും ഓരോ ദോശ ഉണ്ടാക്കി കൊടുത്ത് അവരത് കഴിച്ചിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ ഫുഡൊന്നും ഇല്ല കേട്ടോ. ഒരേ വെറും ഡാൻസ് പ്രോഗ്രാമും അതൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ ഹയർ സെക്കൻഡറി ആണ്, അപ്പോൾ അവർക്ക് അങ്ങനെ ഓണസദ്യയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് രാവിലത്തെ പരിപാടി എന്ന് പറയണത്. വേഗം എണീറ്റു, അതോ എണീക്കാൻ കുറച്ച് നേരം വൈകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എണീറ്റിട്ട് വേഗം ഫ്രഷായിട്ട് വേഗം പൂവിടാൻ വേണ്ടിയിട്ട് നിന്നു. അതും കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതിനൊക്കെ നിന്നത് കേട്ടോ. അങ്ങനെ ഇതാ പ്ലീറ്റ്സൊക്കെ എടുത്തു. അത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. അത് ടിഷ്യൂവിൽ വരുന്നൊരു പിന്നെ എന്താ പറയുക സെറ്റായിരുന്നു. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നാല് കുട്ടികൾക്കുള്ളത്, മൂന്നാലല്ല അഞ്ചോ ആറോ കുട്ടികൾക്കുള്ളത് നമ്മൾ തന്നെയാണ് ഇവിടുന്ന് കൊടുത്തത് മെറ്റീരിയൽ കേട്ടോ. പിന്നെ മൂന്ന് കുട്ടികൾക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ തത്തേൻ്റെതും സ്റ്റിച്ച് ചെയ്തു. അങ്ങനെ ബ്ലൗസും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫൈനൽ ലുക്ക് എങ്ങനെയായിരുന്നു കേട്ടോ, എങ്ങനെ ഉണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ശരിക്കും വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോഴത്തേക്ക് ഇവർക്ക് പോകാനായിട്ടുണ്ടായിരുന്നു. എട്ടര ആകുമ്പോഴത്തേക്ക് സ്കൂളിലെത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാനതിൻ്റെ ഇടയിൽ കൂടെ ഓടി നടന്ന് അവരെ പുറകെ കൂടെ ഓടി നടന്നിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് പോകണം എന്നുള്ളതുകൊണ്ട് താഴെ ആരെയോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോ ചേട്ടനോട് പറഞ്ഞു, ഈ അവരെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചിങ്ങോട്ട് ഒന്നും കൂടെ വരും, കുട്ടികളെ സ്കൂളിൽ വിടാനാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അയാളാണെങ്കിലോ പെട്ടെന്ന് തന്നെ അവരെ കൊണ്ടിട്ട് തിരിച്ച് താഴെ വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ഇവർക്ക് തീരെ നേരം ഉണ്ടായിരുന്നില്ല. ഞാൻ താഴെ നിർത്തിയിട്ട് എല്ലാവരും ചേർത്തൊരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, അതൊന്നും നടന്നില്ല. അപ്പോൾ ഒരു ഓട്ടോ വന്നപ്പോൾ പിന്നെ വേഗം കയറി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇത്ര തന്നെ ഉള്ളൂ. എന്തായാലും ടോട്ടലി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾ. ഈ ഒരു ഡ്രസ് കോഡായിരുന്നേ, ആ ഒരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണോ അത്, അങ്ങനെ ഡാർക്ക് ബ്ലൂ തന്നെയാണ്, ലൈറ്റ് ബ്ലൂ ആയിട്ടുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു മൊത്തത്തിൽ കാണാനൊക്കെ. അത് കഴിഞ്ഞ് അപ്പം അങ്ങനെ അവർ പോയി. അത് കഴിഞ്ഞപ്പോൾ റേച്ചലിൻ്റെ അതിൽ വന്ന ഒരു കുട്ടീൻ്റെ നെയിലാണ് കേട്ടോ ഇത്. അപ്പം ഞാനതൊന്ന് നോക്കി അത് എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ.
മാർസിൻ്റെ ലിപ്സ്റ്റിക് ഒന്ന് ഷെയ്ഡ് ചെയ്തതാട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാം ഗൈസ്, പറയൂ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഇനി അവരുടെ ഡാൻസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ സെൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കിട്ടുകയാണെങ്കിൽ ഞാനിതിൽ കാണിക്കാം കേട്ടോ. അതിൻ്റെ സോങ്ങൊന്നും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല, കോപ്പിറൈറ്റ് വരും. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ, കിട്ടിയാൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.
Hello guys, അപ്പോൾ നമുക്ക് മക്കളുടെ ഡാൻസിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം അവിടെ ഉണ്ട് അവിടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ കയ്യിലൊക്കെ ഐഫോണാണ്, അങ്ങനെ സ്റ്റോറേജ് ഫുള്ളാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറേ ഷോർട്ടാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, പാട്ടും നമുക്കിതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരെ ഓണാഘോഷത്തിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാനിതിൽ എന്താ പറയുക ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ. പാട്ടൊന്നും ഇല്ലാതെ നമുക്കിങ്ങനെ കളിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയൊന്നും അറിയില്ല, പക്ഷേ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ പാട്ടും കൂടെ കേട്ടിട്ട് ആ ഡാൻസ് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കുട്ടികളെല്ലാവരും ഒരുമിച്ച് നല്ല ഗ്രൂപ്പ് ഡാൻസും കൂടെ ആകുമ്പോഴേ എന്തായാലും വന്നപ്പോഴത്തേക്ക് ആകെ അങ്ങോട്ട് ക്ഷീണിച്ചിട്ടാണ് വന്നത് കേട്ടോ. പന്ത്രണ്ട് മിനിറ്റോളം ഇവരുടെ ഡാൻസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഉണ്ടായിരുന്നു അല്ല, ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ തലേദിവസം അവിടെ പ്രാക്ടീസ് ചെയ്യാൻ വന്നപ്പോൾ എനിക്ക് കാണിച്ചു തന്നിരുന്നു കേട്ടോ. അത് നമുക്ക് പാട്ട് മൊത്തത്തിൽ ഇതിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, പാട്ടും കൂടെ ഉണ്ടാകുമ്പോഴാണല്ലോ അതിൻ്റെ ഡാൻസിൻ്റെ ഭംഗി നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കുഞ്ഞു വിശേഷം. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു കിട്ടിക്കഴിഞ്ഞാൽ അത് കാണിച്ചു തരാമെന്നുള്ളത്, അതുകൊണ്ടാണ് ഇതും ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ബൈ സി യു. ഇത് വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. പ്ലസ് ടു ആയിരുന്നു, പ്ലസ് ടുക്കാരുടെ ഒരു പ്രോഗ്രാമാണ് കേട്ടോ. ഹയർ സെക്കൻഡറീൻ്റെ പ്ലസ് വണ്ണും പ്ലസ് ടുവിൻ്റെയും കൂടെ ഒരു ഓണാഘോഷ പരിപാടിയായിരുന്നു. അപ്പോൾ അവരുടെ ഡ്രസ് കോഡൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ okay, tata bye see you, thanks for watching, love you all. അപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്യാതെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.